ഒരിക്കലും Nadirshah എന്നോട് പറഞ്ഞു, ബെന്നി പി നായരമ്പലത്തിൻ്റെ ഒരു നാടകമുണ്ട്, അറബിക്കടലും അത്ഭുത വിളക്കും. അത് ഉഗ്രൻ ക്യാരക്ടറാണ്, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അത് സി- ആ നാടകത്തിൽ ബെന്നി പി നായരമ്പലം തന്നെയാണ് അഭിനയിച്ചത്. അത് നമ്മുടെ dileep ഇനെ വെച്ചിട്ട് സിനിമയാക്കാൻ പറ്റും, ഭയങ്കര രസമായിരിക്കും, dileep നന്നായി ചെയ്യാൻ പറ്റും. അങ്ങനെ ഏഹ്, ഞാൻ ആ നാടകം കണ്ടിട്ടില്ല, ഞാൻ ഇന്നും ആ നാടകം കണ്ടിട്ടില്ല. Nadirshahയാണ് ആ നാടകത്തിൻ്റെ കഥ എന്നോട് പറയുന്നത്. അപ്പോൾ ബെന്നി എന്നെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ബെന്നി ഞാനിപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്, പക്ഷെ ഞാനൊരു സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുള്ള പ്രൊഡ്യൂസറും പ്രൊഡക്ഷനും ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് എന്തെങ്കിലും ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ ആ, അറബിക്കടലും അത്ഭുത വിളക്കും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. Nadirshah പറഞ്ഞിട്ട് എനിക്ക് ആ കഥ അറിയാം, പക്ഷെ അത് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നത് dileep ഇനെ വെച്ചിട്ടാണ്. അപ്പോൾ എന്നെങ്കിലും ഞാൻ ഡയറക്ടർ ആവുകയും dileep ഒരു നല്ല വാല്യൂ dileep ഇന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ആ കഥ വേറെ ആർക്കും കൊടുക്കരുതെന്ന് ബെന്നി എടുത്ത് പറഞ്ഞു. ബെന്നി എട്ട് വർഷം ആ കഥ മറ്റു പലരും ചോദിച്ചിട്ടും കൊടുക്കാതെ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചു. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ചാന്ത്‌പൊട്ടെന്ന് പറഞ്ഞിട്ട് ആ സിനിമ. അപ്പം അത് ഏഹ്, ഇത് ഇതുവരെ എവിടെയും പറയാനൊരു അവസരം കിട്ടാതിരുന്നൊരു കാര്യമാണ്. Nadirshahയാണ് അതിൻ്റെ ആൾ.